അഞ്ചി കൈമൾ. അഞ്ചി കൈമൾ എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായും ഇതൊരു വ്യക്തിയുടെ പേരാണ് എന്നാണ് നാം കരുതുക. എന്നാൽ അഞ്ചി കൈമൾ എന്ന് ഒരു സ്ഥലത്തിൻ്റെ പേരുണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിലെ തന്നെ ഒരു പ്രധാന നഗരങ്ങളിൽ ഒന്നായ ഈ സ്ഥലത്തിൻ്റെ ആദ്യകാല പേരായിരുന്നു അഞ്ചിക്കൈമൾ. അഞ്ചിക്കൈമൾ എന്ന സ്ഥലത്തെക്കുറിച്ച് പറയും മുമ്പ് ഈ സ്ഥലത്തിനെ ചുറ്റിപ്പറ്റിയുള്ള ഇപ്പോൾ നിലവിലുള്ള പേരിനെ ആസ്പദമാക്കിയുള്ള ഒരു ഐതിഹ്യമുണ്ട്. ആ ഐതിഹ്യം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ദേവലൻ എന്ന മുനികുമാരനെ ചുറ്റിപ്പറ്റിയാണ് ആ ഐതിഹ്യം. ഹിമാലയത്തിൽ തപസ്സനുഷ്ഠിച്ചിരുന്ന കുലമുനിയുടെ ശിഷ്യനാണ് ഈ പറഞ്ഞ ദേവലൻ. ദേവലൻ പൂജാദ്രവ്യങ്ങൾ ശേഖരിച്ചു വരവേ പാമ്പിൻ്റെ കടിയേറ്റു. പാമ്പിനെ ഓടിച്ചിട്ട് ദേവലൻ പിടികൂടി. ഈ പിടിയിലും വലിയിലും പാമ്പ് ചത്തുപോയി. ഇത് കണ്ടുകൊണ്ടാണ് മുനി കയറി വരുന്നത്. ഉടനെ തന്നെ മുനി ഈ ദേവലനെ ശപിച്ചു. നീ ഒരു പാമ്പായി തീരട്ടെ എന്ന് ശപിച്ചു. ഉടനെ തന്നെ ഈ മുനികുമാരൻ പാമ്പായി മാറുകയും ചെയ്തു. കുലമുനിയുടെ ശാപമേറ്റ ദേവലൻ ശാപമോക്ഷത്തിനായി മുനിയുടെ കാൽക്കൽ കെട്ടുവീണ് കേണപേക്ഷിച്ചു. ഇതോടെ ബഹള രാജ്യത്തെ ഒരു നാഗം സൂക്ഷിച്ചിരിക്കുന്ന ശിവലിംഗം എടുത്തുകൊണ്ട് സഹ്യപർവ്വതത്തിൻ്റെ പടിഞ്ഞാറ് തീരം വഴി സഞ്ചരിക്കുവാൻ ഗുരു കൽപ്പിച്ചു. ഗുരുവിൻ്റെ കൽപ്പന മാനിച്ച് ശാപമോക്ഷത്തിനായി ശിവലിംഗവും എടുത്ത് ദേവലൻ സഞ്ചാരം തുടങ്ങി. യാത്രക്കിടെ കടൽ തീരത്തെ ഒരു കുളക്കടവിൽ ശിവലിംഗം വെച്ച് ദേവലൻ കുളിക്കാനിറങ്ങി. തിരികെ കയറിയപ്പോൾ അവിടെ വെച്ചിരുന്ന ശിവലിംഗം ഉറച്ചുപോയി. എത്ര ശ്രമിച്ചിട്ടും ഇത് ഉയർത്തുവാൻ കഴിയുന്നില്ല. ഇതോടെ ഈ ദേവലൻ ശാപമോക്ഷം നേടുകയും ചെയ്തു. ശാപമോക്ഷം ലഭിച്ച ദേവലൻ ശിവലിംഗം ഉറച്ചിടത്ത് ഒരു ശിവക്ഷേത്രം പണിതു. നാഗമായിരുന്ന ദേവലനെ ഋഷിനാഗൻ എന്ന ഓമനപ്പേരിലും അറിയപ്പെട്ടിരുന്നു. ശിവലിംഗം ഉറച്ചുപോയ സ്ഥലം ഇതോടെ ഋഷിനാഗക്കുളം എന്ന് അറിയപ്പെട്ടു. ഋഷിനാഗക്കുളം ക്രമേണ എറണാകുളമായി അറിയപ്പെട്ടു തുടങ്ങി. ഈ എറണാകുളത്തിൻ്റെ ആദ്യകാല പേരാണ് അഞ്ചിക്കൈമൾ എന്നത്. എറണാകുളം എന്നത് ഇരണം എന്ന സംസ്കൃത വാക്കിൽ നിന്നും ഉണ്ടായതാണെന്നുള്ള മറ്റൊരു വാദവുമുണ്ട്. ഇരണം എന്നാൽ ഉപ്പ് കലർന്ന മണ്ണ്, ചെളി കലർന്നു കിടക്കുന്ന ഭൂമി എന്നാണ് സാരം. അരണായി അഥവാ അതിർത്തിയായിരുന്ന കുളം എന്ന വാക്കിൽ നിന്നാണ് എറണാകുളം ഉത്ഭവിച്ചെന്ന മറ്റൊരു വാദവുമുണ്ട്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ മഹാപ്രളയത്തെ തുടർന്നായിരുന്നല്ലോ കൊച്ചി ഉണ്ടായത്. കൊച്ചി ഉണ്ടാകും മുമ്പ് എറണാകുളം കടലിനോട് ചേർന്നാണ് കിടന്നിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഈ മറൈൻ ഡ്രൈവ് എല്ലാം നിലവിലുള്ള സ്ഥലം പണ്ട് കടലായിരുന്നുവെന്നാണ് പഴമക്കാർ പറയുന്നത്. ലോകത്തിലെ തന്നെ പ്രധാന തുറമുഖങ്ങളിലൊന്നാണല്ലോ നമ്മുടെ കൊച്ചി തുറമുഖം. ബ്രിട്ടീഷ് ഹാർബർ എഞ്ചിനീയറായ സർ റോബർട്ട് ബ്രിസ്റ്റോയാണ് ഈ തുറമുഖത്തിൻ്റെ ശില്പി.
കൊച്ചി തുറമുഖത്തിൻ്റെ ഉൽപ്പത്തിക്ക് മുമ്പ് കൊച്ചിയുടെ പടിഞ്ഞാറ് തീരത്ത് തന്നെ ഒരു പ്രധാന തുറമുഖമുണ്ടായിരുന്നു. ഇന്നും പ്രധാന തുറമുഖം എന്ന് അർത്ഥം വരുന്ന പേരിലാണ് ആ പ്രദേശം അറിയപ്പെടുന്നത്. ആ പ്രദേശം ഏതാണെന്ന് അറിയണ്ടേ? കാത്തിരിക്കുക.